പയ്യന്നൂർ ആംപിയർ I T ഐയിൽ വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.
പയ്യന്നൂർ ആംപിയർ I T ഐയിൽ വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഓണപ്പൂക്കളം തീർത്തതോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് പ്രിൻസിപ്പാൾ എം വിജയന്റെ അധ്യക്ഷതയിൽ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ആസാദി പുരസ്കാര ജേതാവും മാനേജിംഗ് ഡയറക്ടറുമായ കെ കെ ജയപ്രകാശ് നിർവഹിച്ചു.
You all are, all are familiar with me sometimes. Before that, I have to show my introduction to, to our our principal, that is M D, that is Prakash Master, Jay Prakash sir, our principal, Vijayan, and Sheila, we are calling as teacher or we can she is managing here really. And all other teachers and one, one and only staff is here, that is Deepa. She is also doing very well here. So
ഓണാഘോഷത്തിന്റെ തിമിർപ്പിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓണം ഓണം ഈ കഴിഞ്ഞ അഞ്ചാം തീയതിയോടുകൂടി അത്തം നാൾ തൊട്ട് തൊട്ട് മലയാളികൾ പൂക്കളത്തോടുകൂടി ആരംഭിക്കുകയാണ്. സാധാരണ നമ്മൾ പൂക്കള മത്സരം ഉൾപ്പെടെയുള്ള പരിപാടികളാണ്. വളരെ ഗംഭീരമായ ഓരോ ക്ലാസ് മുറികളിലും പൂക്കളം ഒരുക്കിക്കൊണ്ട് വിദ്യാർത്ഥികൾ.
T P Mohandas, P K Gopinathan, K Sheela, Nashad Beeran, V Deepu, Savitha M K, Sajin Raj എന്നിവർ പ്രസംഗിച്ചു. ഓണാഘോഷത്തിന്റെ ഭാഗമായി കമ്പവലി മത്സരം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഇഷ്ടികപിടുത്തം, ഷൂട്ടൌട്ട്, കരോക്കെ ഗാനമേള തുടങ്ങിയ നിരവധി കലാ കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. വിജയികൾക്ക് സമ്മാനദാനം പ്രിൻസിപ്പൽ എം വിജയൻ നിർവഹിച്ചു.
ആരും കയ്യടിയും കാണുന്നില്ല. കയ്യടി പ്രോത്സാഹിപ്പിക്കുക. ആരും കയ്യടി കാണുന്നില്ല. ലാസ്റ്റ് ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്.
കാർത്തിക പിടിക്കാ. കാർത്തിക പോയി പോയി പോയി, വിടല്ല, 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 വിടല്ല.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.